പത്തനംതിട്ട കോന്നി കല്ലേലിയിൽ കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കാനായിട്ടില്ല എന്ന് വനം വകുപ്പ്. പ്രദേശത്തെ നിരീക്ഷണ ക്യാമറകൾ വനം വകുപ്പ് സ്ഥാപിച്ചു. അതേസമയം കല്ലേലി എസ്റ്റേറ്റ് ഈസ്റ്റ് ഡിവിഷനിൽ പശുക്കിടാവിനെ കൊന്നത് കടുവ തന്നെയെന്ന് നാട്ടുകാർ ആരോപിച്ചു.
എസ്റ്റേറ്റിലെ ടാപ്പിംഗ് തൊഴിലാളികളാണ് വന്യജീവിയുടെ സാന്നിധ്യം ആദ്യം തിരിച്ചറിഞ്ഞത്. ഞായറാഴ്ച പുലർച്ചെ 2 മണിക്കാണ് വന്യജീവി എത്തുന്നതിന്റെ ശബ്ദം ഇവർ കേട്ടത്. പ്രഭാകരൻ എന്ന തോട്ടം തൊഴിലാളികളുടെ പശുക്കിടാവിന് നേരെയാണ് വന്യജീവി ആക്രമണം ഉണ്ടായത്.
2:30 ആകുമ്പം ഒരു കന്നാലിയിലൊക്കെ ഭയങ്കര സൗണ്ടായിരുന്നു. എന്തെന്ന് നോക്കിയപ്പോൾ കിടാവിനെ വലിച്ചുകൊണ്ട് കടുവ പോയി വേലിക്കകത്ത് കൊണ്ടിട്ടു. ചേട്ടൻ വന്ന് നോക്കിയിട്ടേ രാവിലെ കിടാവിനെ കണ്ടില്ല. ഇറക്കി നടക്കുമ്പോഴാണ് രാവിലെ വേലിക്കകത്ത് കിടക്കും. ഫസ്റ്റ് വന്ന് CCTV camera എല്ലാം വെച്ചിട്ട് ഡോക്ടറെ അറിയിച്ചു.
നടന്നത് കടുവയുടെ ആക്രമണമെന്ന് പഞ്ചായത്തംഗം സിന്ധു പറഞ്ഞു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അത്തരം സൂചന നൽകുന്നതായി വാർഡ് മെമ്പർ അറിയിച്ചു. എന്നാൽ കല്ലേലിയിലെ വന്യജീവി ആക്രമണത്തിൽ കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കാൻ ആയിട്ടില്ലെന്ന് വനം വകുപ്പ് അറിയിച്ചു. പ്രദേശത്ത് നിന്ന് കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്താനായിട്ടില്ല. പശുക്കിടാവിനെ വന്യജീവി ഭക്ഷിച്ചിട്ടുമില്ല. പ്രദേശവാസികളുടെ പരാതി ഗൗരവത്തിലെടുത്ത് വനംവകുപ്പ് സ്ഥലത്ത് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചു. മേഖലയിൽ വരും ദിവസം നിരീക്ഷണം ശക്തമാക്കാനും വനം വകുപ്പ് തീരുമാനിച്ചു. Kairali News, Pathanamthitta.